ഞാൻ ഇന്ന് ഒരു വടിയെടുത്ത് പോലും അടിച്ചു വാങ്ങിയാത്ത കൊച്ചാ. മുമ്പ് കൊച്ചുങ്ങളെ ടോർച്ച് വെച്ച് തലയ്ക്ക് അടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അവളുടെ അമ്മ എന്നിട്ട് അവിടെ വെച്ചാ, എന്നിട്ട് അവളുടെ അമ്മയാണ് ഇവിടെ കൊണ്ടുവന്ന് ആക്കിയത് പിള്ളേരെയൊക്കെ. അവൾ ഇന്ന പോലെയൊക്കെ ചെയ്തു, ഐസ്ക്രീമിന് വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയെന്നൊക്കെ അവളുടെ അമ്മ തന്നെയാ പറഞ്ഞത്. ഞങ്ങളാരും കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അണ്ട് ഇവിടെ പിള്ളേരെ കൊണ്ടുവന്ന് ആക്കിയത്. അതിനുശേഷം ഞാൻ പിള്ളേരെ അങ്ങ് വിട്ടിട്ടില്ല. ഞാൻ ഇല്ലാത്ത ഒരു ദിവസം കൊച്ചിന്റെ ഇവിടെ നെഞ്ചത്ത് അടിച്ചിട്ട് ഇവിടെ 5 വിരലിന്റെ പാട് ഇവിടെ കിടക്കണ ഫോട്ടോ എന്റെ അനിയൻ മൊബൈലിലുണ്ട്. അവനണ്ട് ആ ഫോട്ടോ എനിക്ക് പോലും തരാണ്ട് അവൻ അതിനകത്ത് ഇട്ടേക്കുക. എന്നുവെച്ചാൽ എന്നെ അറിഞ്ഞ് ഞാൻ എന്തെങ്കിലും പറഞ്ഞാലോന്ന് വിചാരിച്ച് ഇതുവരെ അവൻ എന്നോട് പോലും ഇത് ചെയ്യാറില്ല. ആ രീതിയിൽ. അപ്പൊ മെമ്പറൊക്കെ ഇവിടെ വന്ന് ഒരു പ്രാവശ്യം ഇടപെട്ട ഇവര് എന്നെ ഇത് പറഞ്ഞ് മെമ്പറൊക്കെ ഇടപെട്ടു. മെമ്പർക്കൊക്കെ എല്ലാവർക്കും കാര്യങ്ങളും മനസ്സിലായതാ. മെമ്പറൊക്കെ തന്നെ എന്നോട് പറഞ്ഞു അപ്പൊ തന്നെ കൊണ്ട് കേസ് കൊടുത്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ട് കേസ് കൊടുത്തത് അന്ന് തന്നെ. അല്ലെങ്കിൽ ഞാൻ കേസ് കൊടുക്കണില്ല എന്ന് പറഞ്ഞ. അത് കഴിഞ്ഞ് ഇപ്പോഴും എന്നോട് അനിയൻ പുള്ളി പറഞ്ഞ രണ്ടാമത് കോംപ്രമൈസ് ചെയ്ത് വരാൻ നേരത്ത് അവരവിടെ നിന്ന് വന്നു, ചേച്ചി അനിയത്തിയും കൂടെ ഇങ്ങ് വന്നു, ചേച്ചി അനിയത്തിയും കൂടെ ഇങ്ങ് വന്നിട്ട് പറഞ്ഞു ഞാൻ പോണില്ല, എന്റെ പിള്ളേരുടെ അടുത്ത് പോകില്ല എന്ന് പറഞ്ഞു. അപ്പൊ അനിയൻ പുള്ളി പറഞ്ഞു ഇതിനൊരു തീരുമാനമാക്കിയിട്ട് ഇവിടെ നിർത്തിയോ എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ എന്റെ വാശിപ്പുറത്ത് ഇവിടെ നിർത്തിയതാ. അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാവിലെ എനിക്ക് ചായയും വെച്ച് തന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ട് ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഞാൻ ആ എറിയത്തിരിക്കുമ്പോൾ എനിക്ക് ചായയും കൊണ്ട് തന്ന് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ ഇടപാട് നടത്തിയത്. ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ അവർക്ക് പേടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അടിച്ചു കാരണം അവർക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ആ പേടി ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേലും പെണ്ണിനൊക്കെ മാറിയായിരുന്നു. പിന്നെ ഇന്നലത്തെ അവസ്ഥയിൽ പെണ്ണിനെ കൊണ്ടുപോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അങ്കൻവാടിയിൽ നിന്ന് പിള്ളേർ എഴുന്നേറ്റ് വരുമ്പോൾ ഉറക്കമൊക്കെ ആയിരിക്കും. അപ്പൊ അത് കാരണം ഇങ്ങനെ കൊണ്ടുപോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു 3:15 അവിടെ ചെന്നായിരുന്നു. ഞാൻ ടീച്ചറെ കാണാണ്ട് വന്നപ്പോ ടീച്ചറെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ ടീച്ചർ പറഞ്ഞു 3:15 അവിടെ ചെന്നു, അത് കഴിഞ്ഞ് 3:30 ആയപ്പോഴാണ് ടീച്ചർ വിട്ടേന്ന് പറഞ്ഞു. അത്രയും കാര്യങ്ങൾ എനിക്ക് അറിയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഞാൻ കുഞ്ഞാന്ന് വിളിക്കാറ്. അപ്പൊ കുഞ്ഞാ റെഡിയാവുമെന്നും പറഞ്ഞ് ഞാൻ അവള് പോണില്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് പറഞ്ഞാൽ പറ്റില്ല പോകുമെന്നും പറഞ്ഞ് ഞാൻ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആ ഇവിടെ ഇരുന്ന് റെഡിയാവണ ഫോട്ടോയാണ്, ആ ചെരുപ്പിടുന്ന ഫോട്ടോയാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പൊ ഞാൻ ആ കസേരയിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ ഇവളാ ചെരുപ്പ് കൊണ്ട് ഇട്ട് കൊടുത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇടിച്ചു കൊടുത്തിട്ട് വരുന്നപ്പോ ഇവള് ഇടിച്ചു കൊടുത്തിട്ട് കയറണ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇടിച്ചു കൊടുത്തോന്ന് പറഞ്ഞു. അല്ല അവള് തന്നെ ഇട്ടോളെന്ന് പറഞ്ഞു അവള് തന്നെ ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ പോകാൻ റെഡി ആയിക്കായിരുന്നു. അപ്പൊ അവള് പറഞ്ഞു അച്ഛൻ എന്നെ കൊണ്ടേക്കുന്നത്. അച്ഛൻ പറഞ്ഞു അച്ചാച്ചയുടെ കാര്യത്തിന് വേണ്ടി അച്ഛൻ ഇങ്ങനെ പോവാന്നും പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞിട്ട് പോയതാ. 8:45 മുതൽ അവള് റെഡിയാക്കി നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഒരു 11 മണിയായപ്പോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കുക്കറിന്റെ വാഷർ പോയി. അപ്പൊ ആ വാഷർ മേടിച്ചോണ്ട് വരുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്താണ്, ഞാൻ വരാൻ വൈകും. എന്ന് വെച്ചാൽ ഇവിടെ അരി വയ്ക്കാനായിട്ട് ഈ ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ, അപ്പൊ വേറെ കുക്കറിലിട്ട് തന്നെ വെക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരാൻ വൈകുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിവിടെ 3:30 കഴിഞ്ഞപ്പോ ഞാൻ വന്നു. വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഇവരിനി കൊച്ചിനെ വിളിച്ചിട്ട് ആ വഴി സാധനം മേടിക്കാൻ പോയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. അത് കഴിഞ്ഞ് 5:30 6 മണിയായിട്ടും കാണാണ്ട് വന്നപ്പോ ഞാൻ ഇവരുടെ വീട്ടിലേക്ക് വിളിച്ചു. അപ്പൊ അവിടെ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇനി ഒരു അരമണിക്കൂറോടെ നോക്കും, അത് കഴിയുമ്പോൾ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അന്നേരം അവരുടെ വീട്ടുകാരായും തന്നെ വനിതാ സെല്ലിൽ കേസ് കൊടുത്തു. അപ്പൊ അവിടെ തന്നെ വിളിച്ചു, നമ്മൾ ഇന്ന പോലെ സംഭവം നേരത്തെ അവർക്കറിയാം, സംഭവങ്ങളൊക്കെ നേരത്തെ അവർക്കറിയാം, അവർക്ക് നേരത്തെ അറിയാം, ഇപ്പോഴും അറിയാം. എന്നോട് അവര് തന്നെ പറഞ്ഞു ആ ശിശു ക്ഷേമ വകുപ്പിൽ ഒരു കേസ് കൂടെ കൊടുത്തേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് കൊടുക്കണം. ഞാൻ ഇപ്പൊ മിനിങ്ങാന്ന് എന്നെ സ്റ്റേഷനിൽ നിന്ന് അവള് ഇവിടെ ഇരിക്കുമ്പോഴാണ് എന്നെ വിളിക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു, എടി സ്റ്റേഷനിൽ നിന്ന് വിളിക്കണേ. ഞാൻ പറഞ്ഞു, സാറേ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അവരാ കേസ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് ഞാൻ അവളോട് പറയുകയും ചെയ്തപ്പോ അവള് എന്നോട് പറഞ്ഞു, എന്നാൽ അവരോട് തന്നെ പിടിച്ചോണ്ട് നോക്കാൻ ചുമത്ത് മാസ രീതിക്ക് പറയുകയും ചെയ്തു അവള്. അത് കഴിഞ്ഞിട്ടാണ് ഇന്നലെ ഈ സംഭവങ്ങളൊക്കെ.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ 9 വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ 13 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 13 പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് 3 പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, 25 പേർക്ക് 1 ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി 100 പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
ഏഴാം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാ മാസവും 14-ാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ 5 ടോക്കണാണ് ലഭിക്കുക.
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം 5 കൂപ്പൺ ലഭിക്കും. 5 കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് 25 ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് നിക്ക് നിക്ക്, ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ 20 ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ്.
എത്ര ഗ്രൂപ്പ്?
200.
200 ഗ്രൂപ്പ്, ഫേസ്ബുക്കിൽ 200 ഗ്രൂപ്പുകൾ.
200 ഗ്രൂപ്പ്.
ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ 200 വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്. അതുമാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ 50 ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും.
കൂപ്പൺ എടുക്കുകയല്ലേ?